Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോട്ടക്കുന്നിലേക്കാണ് കേട്ടോ. നമ്മൾ മലപ്പുറത്തിന്റെ സ്വന്തം ടൂറിസ്റ്റ് പ്ലേസായ കോട്ടക്കുന്നിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഇവിടെ കുറേ സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കയറിയിട്ട് വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ. ഇവിടെ ഈ സ്റ്റെപ്പിന്റെയൊക്കെ സൈഡിലായിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും നല്ലൊരു തണലുമാണ് കേട്ടോ. ഇങ്ങനെ കയറി വരുന്നവർക്ക് ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു സീറ്റൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ മുകളിലേക്കെത്തി. ഇത്രയും സ്റ്റെപ്പുകൾ കയറി ഞങ്ങൾ മുകളിലെത്തിയപ്പം ആകെ ടയേർഡായി. ഇന്ന് സൺഡേ ആയതിനാൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് വേണ്ട ചെറിയ പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഫീസൊന്നുമില്ല.
കുട്ടികളുടെ ഈ റൈഡിൽ ഞങ്ങൾ ഇന്നുമോളെ ഇരുത്തി. ഇന്നുമോൾക്ക് നല്ല സന്തോഷമായി. ഇതാണ് മിറാക്കിൾ ഗാർഡൻ. ഇവിടേക്ക് എൻട്രൻസ് ഫീസ് 50 രൂപയാണ്. അടുത്തത് ഞങ്ങൾ 3 പേർക്കും കൂടി 150 രൂപയാണ് ടിക്കറ്റ് ആയത്. നമ്മളെടുത്ത ടിക്കറ്റ് ഈ സെക്യൂരിറ്റിക്കാരനെ കാണിച്ചിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി. കുറേ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവിടെ കാണാൻ. കുറേ വെറൈറ്റി ചെടികളും പൂക്കളും. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പഴയ കർഷകരുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മിറാക്കിൾ ഗാർഡനിൽ കയറാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ കയറി നോക്കേണ്ടതാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിൽ ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. ഗാർഡനിൽ നിന്നും ഇറങ്ങിയപ്പോൾ 7 മണി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
എന്തിനാ അങ്ങനെ വരുന്നത്?
കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് രാത്രിയായാലും കുറേ ആളുകൾ വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, kottakunnu വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.